ആ വേദന പുറത്തറിയാതിരിക്കാനും നമുക്ക് കൂളായിട്ട് സംസാരിക്കാനും നമ്മളൊരു ബീർ അടിച്ച് നോക്കിക്കേ. ഈ ബീർ അടിക്കുമ്പോൾ നമുക്ക് ലഹരി കൂടും തലയ്ക്ക്. നമ്മൾ ആ ഒരു ബീറിന്റെ ഒരു ഇതിലിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഈ പെയിൻ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഈ ബീറിന്റെ മൂഡിലിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ ബീറടിച്ചത്. കാരണം ഈ വേദന എനിക്ക് ഫീൽ ചെയ്യാതിരിക്കാൻ എനിക്ക് ലൈവ് സംസാരിക്കണം, ആറ്റിറ്റ്യൂഡായിട്ടിരിക്കണം, എനർജി ആയിട്ടിരിക്കണം. അതിനാണ് ഞാൻ ഇപ്പോൾ ബീറടിച്ചത്. ഇല്ലെങ്കിൽ ഈ പൂറും ഞാൻ അമ്മേ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? ഇപ്പൊ ഞാൻ എനർജി ആയിട്ട് വരുന്നുണ്ട് അല്ലേ റൈസിക്ക? നമുക്കൊരു ടെൻഷൻ വരുമ്പോഴാണ് നമ്മൾ ബീറടിക്കുന്നത്. നമുക്ക് വീട്ടിലെ പ്രോബ്ലങ്ങൾ, പൈസയുടെ പ്രോബ്ലം ഒക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ഫീൽ ചെയ്യാതിരിക്കും നമ്മൾ രണ്ടെണ്ണം അടിക്കുക. ഈ രണ്ടെണ്ണം അടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് മറക്കും. നമ്മളപ്പോൾ അതിന്റെ മൂഡിലായിരിക്കും. ഏത് റൊമാൻസ് മൂഡിൽ, അല്ലെങ്കിൽ ബീറിന്റെ ഒരു പവർ മൂഡ്, നമ്മുടെ ബീറ് നമ്മളതിലേക്ക് കൊണ്ടുപോകും. അപ്പം നമ്മൾ നമ്മുടെ ടെൻഷൻ നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതിനാണ് പല ആൾക്കാർ പലവരും ഈ മദ്യപിക്കണത്. ഇപ്പം ഞാൻ മദ്യം ഇപ്പം വെച്ചത് എനിക്ക് വയറുവേദന അറിയാതിരിക്കാനാണ്. ഇല്ലെങ്കിൽ ഞാൻ എന്റെ അമ്മയോ എന്ന് പറഞ്ഞ കരയും. ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ റൈസിക്ക? മനസ്സിലായോ? അല്ല, ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ ഡ്രാക്കുള ചേട്ടാ? കാരണം നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാണും, ടെൻഷൻ കാണും, ജോലി ഭാഗമായിട്ട് ഫാമിലി പ്രശ്നങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പം നമുക്ക് രണ്ട് ബീർ അടിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ട് ഡ്രിങ്ക്, രണ്ട് കുപ്പി രണ്ട് പെക്ക് അടിച്ചാൽ മാറും. അതിനാണ് നമ്മൾ പെക്കും ബീർ അടിക്കുക. അപ്പം നമ്മൾ ആ വൈബിലേക്ക് പോകും. അപ്പം നമ്മൾക്കിടെ ജോലി ഭാഗത്തുള്ള ടെൻഷൻ വരില്ല, ഫാമിലി പ്രശ്നങ്ങൾ വരത്തില്ല, നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല, ഓർക്കൂല. ഇപ്പം എനിക്ക് വയ്യ, ഞാൻ കുറേ നേരം ഇങ്ങനെ നിന്നു, എനിക്ക് ലൈവിൽ ആറ്റിറ്റ്യൂഡായിട്ട് സംസാരിക്കണം. അതിന് ഞാനൊരു ബീറടിച്ചു. കാരണം എനിക്ക് ഒന്നാമത് എനിക്ക് അറിയാം ഞാൻ മെൻസസ് ആയിട്ടിരിക്കണതാണ്. എനിക്ക് ഇന്നലെ മെൻസസ് ആയതാണ്. അപ്പോൾ എനിക്ക് ഇന്നും 2 ദിവസം നല്ല പെയിനാണ്. അപ്പോൾ അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മയിൽ ഞാനിത് കുടിച്ചത്. ഇല്ലെങ്കിൽ എനിക്കിത് ലൈവിൽ സംസാരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? എല്ലാവർക്കും ഇങ്ങനെ തന്നെയാ. നമ്മൾ ആ ലഹരിയിലേക്ക് പോകും. അപ്പം നമുക്ക് വയറുവേദന ഉണ്ടോ എന്താണെന്ന് നമ്മളറിയില്ല, നമുക്ക് വേദന പോലും പുറത്തറിയില്ല. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ഞാൻ കൂളായി. ഇപ്പൊ എനിക്ക് വയറുവേദന അറിയണ്ട, വയറുവേദന ഉണ്ട്, പക്ഷെ എനിക്ക് പുറത്തറിയണില്ല. ഞാൻ ഇതിന്റെ ലഹരിയിലിരിക്കുക. ഇപ്പൊ മനസ്സിലായ? അതാണ് കള്ളിലും കൊണ്ടുള്ള പ്രയോജനം. നമ്മുടെ വീട്ടിലെ പ്രോബ്ലം പോലും നമുക്ക് മനസ്സിലാവില്ല. ചിലർക്ക് ചില മിനിറ്റ് ഇങ്ങനെ കരയും, അത് നമ്മൾ ഈ മൈൻഡിൽ പോകും. അതാണ് നമ്മുടെ ലൈഫ്. അതാണ് മദ്യം കൊണ്ടുള്ളൊരു ഇത്. എന്നും ഗുഡ് മോർണിംഗ് ഒക്കെ. ഇനി ഞാൻ കിച്ചണിൽ കയറി, പിന്നെ അതിന് പവറാവും. ഇനി കിച്ചണിൽ കയറി നല്ല ആക്റ്റീവാവും, ചോറ് വയ്ക്കും, കറി വയ്ക്കും. ഇപ്പോൾ ലൈവ് കുറച്ച് കട്ടാക്കും.